പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഘോഷയാത്രയിൽ മികച്ച പ്രകടനം നടത്തിയ പുനലൂർ സെന്റ് തോമസ് നഴ്സിംഗ് സ്കൂളിന് പ്രത്യേക ഉപഹാരം നൽകി അനുമോദിച്ചു. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ വി വിഷ്ണുദേവ്, ഘോഷയാത്രാ കമ്മിറ്റി ചെയർമാൻ കലയനാട് ബാനർജി, കമ്മിറ്റി അംഗം ഐക്കര ബാബു, saint Thomas hospital director doctor K T Thomas, അധ്യാപിക ഐവറ്റ് ഗ്രീക്ക് എന്നിവർ സംസാരിച്ചു.
അവിടെ ആകുമ്പോൾ സമൂഹം മൊത്തം കാണുകയാണ്. നിങ്ങൾക്കത് വന്ന് കൈപ്പറ്റാൻ പറ്റുന്നതും അത് ജനങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും മീഡിയയൊക്കെ തന്നെ അത് പബ്ലിസിറ്റി ചെയ്യുന്നതുമാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ റിക്വസ്റ്റ് ഇത് മാത്രമാണ്. അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്, അടുത്ത പരിപാടിക്ക് ഒരു 20 പേരെങ്കിലും ടീച്ചേഴ്സ് ഉൾപ്പെടെ അവിടെ നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാലേ നമ്മുടെ ഈ പരിപാടി വിജയിക്കത്തുള്ളൂ. നിങ്ങളുടെയും കൂടെ എല്ലാവരുടെയും കൂടെ അനുവാദത്തോട് കൂടിയിട്ട് നിങ്ങളിതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഈ കൊടും ചൂടിലും നമ്മളോടൊപ്പം സഹകരിച്ച് ഈ പരിപാടി വിജയിപ്പിച്ച ഹോസ്പിറ്റലിനും ഡോക്ടർക്കും ഇതിൽ പങ്കെടുത്ത ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും എല്ലാം ഹാർദവമായിട്ട് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമുക്ക് വളരെ ഫലപ്രദമായ ഒരു ഉപദേശം നമുക്ക് ലഭിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഞങ്ങളത് പരിഗണിക്കും. അടുത്ത പ്രാവശ്യം ബാനർജി പറഞ്ഞ പോലെ തന്നെ എല്ലാ വിദ്യാർത്ഥികളും അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ തന്നെ ഏറ്റുവാങ്ങാൻ നോക്കുക. കാരണം അതിഭയങ്കരമായ ചൂടായതുകൊണ്ട് വിദ്യാർത്ഥികൾ ക്ഷീണിച്ചിട്ടുണ്ട്. ഇവരെത്രയും വേഗം ഇവിടെ വന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തിന്റെ പേരിൽ അത് ഓടിപ്പോയതാണ്, മനഃപൂർവ്വമല്ല. അടുത്ത പ്രാവശ്യം അങ്ങനെ ഉണ്ടാകാതെ അവിടെ തന്നെ ഇരുന്ന് ഈ ട്രോഫി വാങ്ങിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ പോരുകയുള്ളൂ എന്ന് നിങ്ങളോട് സൗകര്യപ്പെടുത്താം. നല്ല ഒരു സംരംഭം ഇവിടെ ഉണ്ടായി. അതിമനോഹരമായ ട്രോഫിയാണ്. അതിന് ഒരിക്കൽ കൂടി ഈ റിപ്പബ്ലിക് കമ്മിറ്റിക്ക്, ആ ഘോഷയാത്ര കമ്മിറ്റി മെമ്പേഴ്സിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇതുപോലൊരു മനോഹരമായ ട്രോഫി ആയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വീണ്ടും അവിടെ തന്നെയായിരുന്നു. അത് അറിയാൻ പറ്റിയില്ല. പക്ഷേ അതിനൊരു ചെറിയ അപാകത ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ടീച്ചേഴ്സും അടുത്ത പ്രാവശ്യം അതിൽ നിന്നും അത് അതിമനോഹരമാക്കി തീർക്കുവാനുള്ള എല്ലാവിധമായ സന്ദർഭം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എനിക്ക് തോന്നുന്നു കുട്ടികൾ ആരും അത് ഏറ്റുവാങ്ങിയതുമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള നല്ല നല്ല പരിപാടികളിൽ എല്ലാം വിഷ്ണു പറഞ്ഞതുപോലെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വലിയ പരിപാടിയാണ്. എന്ന് വെച്ചാൽ ഇന്നും 26 മുതൽ ഏത് സർക്കാരിന്റെ പരിപാടി, ഏത് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട റിപ്പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു പരിപാടിക്കും നമ്മളുടെ സ്റ്റുഡൻസും അതുപോലെ നമുക്ക് ഇവിടെ വെച്ച് തന്നെ പരിപാടി പലതും നടത്താൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ആ സാഹചര്യത്തിൽ സ്ഥിരം പരിപാടി നടത്തി നമ്മളുടെ ഈ റിപ്പബ്ലിക്കും സ്വാതന്ത്ര്യദിനവും അതുപോലെ ശിശുദിനവും ഒക്കെ അതിന്റെയൊക്കെ ഒരു എന്താണ് അതിന്റെയൊക്കെ മെസ്സേജുകൾ, ആശയങ്ങൾ അതെല്ലാം സ്റ്റുഡൻസിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും എനിക്കും ഡോക്ടറുടെ വർഷങ്ങളുള്ള ബന്ധമാണ്. ഞാൻ നാട്ടിലില്ലായിരുന്നതും കൂടി നാട്ടിൽ വരുമ്പോൾ തന്നെ ഡോക്ടറെ കാണുന്ന ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ഡോക്ടർ നല്ല രീതിയിലുള്ള സേവനങ്ങളാണ്, മാതൃകാപരമായുള്ള സേവനങ്ങളാണ് സമൂഹത്തിന് നൽകുന്നത്.
നമ്മുടെ രാജ്യത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 26-ാം തീയതി വർണ്ണശബളമായിട്ടുള്ള ഘോഷയാത്ര സംഘടിപ്പിച്ചത്. നമുക്കറിയാം, എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഘോഷയാത്രയിൽ ആദ്യ അവസാനം വരെയും നമ്മുടെ സെന്റ് തോമസ് ആശുപത്രിയിലെ നേഴ്സിംഗ് വിദ്യാർത്ഥികൾ പങ്കെടുക്കാറുണ്ട്. തീർച്ചയായിട്ടും സാധാരണ നമ്മുടെ ഘോഷയാത്രയിൽ സ്കൂൾ വിദ്യാർത്ഥികളും മറ്റ് സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സമാന്തര സ്ഥാപനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇടുന്നത്. പിന്നെ കഴിഞ്ഞ കുറെ വർഷമായിട്ട് നമ്മുടെ ഈ റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ ബാനർ കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ നേഴ്സിംഗ് കുട്ടികളുടെ ബാനറിലാണ് പോകുന്നത്. അതിനുശേഷമാണ് സ്കൂൾ കുട്ടികളായാലും അതുപോലെ തന്നെ മറ്റ് പ്രസ്ഥാനങ്ങളുടെ ആയാലും കുടുംബശ്രീ ആയാലും ഹരിതകർമ്മസേനയായാലും ഇവരൊക്കെ വരുന്നത്. അപ്പൊ ആ ഒരു പരിഗണന തീർച്ചയായിട്ടും നമ്മുടെ കമ്മിറ്റി വന്നതിന് ശേഷം അത് നൽകാറുണ്ട്. അതിന് കാരണം വെച്ചാൽ നിങ്ങൾ നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. അപ്പൊ നമ്മുടെ ഈ ഘോഷയാത്ര വിദ്യാർത്ഥികൾ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നിങ്ങൾ വേണം അവരെയൊക്കെ ശുശ്രൂഷിക്കാനും സഹായിക്കാനും പരിചരിക്കാനൊക്കെ. ആ ഒരു പരിഗണനയാണ് തരുന്നത്. കൂടാതെ തന്നെ നമ്മുടെ ഈ ഘോഷയാത്രയ്ക്ക് നമ്മുടെ തോമസ് ഡോക്ടർ സാമ്പത്തികമായിട്ടായാലും മറ്റ് വളരെ വിലപ്പെട്ട ഉപദേശങ്ങളായാലും എല്ലാ കാര്യത്തിലും ഡോക്ടർ നമ്മളെ മുമ്പ് തന്നെ സഹായിക്കാറുണ്ട്. ഇപ്രാവശ്യം അതുപോലുള്ളൊരു സഹായ സഹകരണങ്ങൾ ഡോക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ കമ്മിറ്റി ഒരു ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രാജ്യത്തെ 75-ാം റിപ്പബ്ലിക് ദിനം നേരത്തെ പറഞ്ഞു. ഒരു വർഷം നീണ്ടിരിക്കുന്ന വൈവിധ്യമാർന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്താനാണ് നമ്മുടെ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചായിരുന്നു. അതുപോലെ തന്നെ പുനലൂർ താലൂക്കിലുള്ള കായിക പ്രേമികൾക്കായി ഫുട്ബോൾ ടൂർണമെന്റ് മത്സരവും സംഘടിപ്പിച്ചായിരുന്നു.
News bureau, Punalur.